ആ, അങ്ങനെ മീനടി തിന്നാൻ നേരമില്ലല്ലോ. എന്ത് എന്ത്? ആ കൊട എടുത്ത്, കൊട എടുത്ത്.
പുട്ട് വിതുങ്ങി, പുട്ട് പുട്ട് തൊണ്ട കുടുങ്ങി ഒരാൾ അത്യാഹിത നിലയിലാണെന്ന്. ഒന്നും മഴക്കാലത്ത് കാണിക്കരുത് കേട്ടാ, പണി കിട്ടും പണി കിട്ടും. അപ്പോൾ ഇതാ ഒന്ന് ലേശം തോർന്നിട്ടുണ്ട്. അയ്യപ്പ ഇപ്പം നമ്മളെങ്ങോട്ടാ പറ പറയ്.
ദുബായി.
വെറുതെ നടക്കാം, ഒന്ന് വെറുതെ നമ്മൾ കടപ്പുറത്തേക്കൊന്ന് പോയിട്ട് വരാം.
ഏ പിന്നെ വെറുതെ അടക്കാനൊന്നല്ല.
നീ വിചാരിക്കുന്ന സാധനം നാളെ കിട്ടാൻ വഴിയില്ല, അതെല്ലാം ആമ്പിള്ളേർ കൊണ്ടുപോയി.
ആമ്പിള്ളേർ കൊണ്ടുപോയെങ്കിൽ നമുക്ക് വേസ്റ്റ് ഉണ്ടാവുമല്ലോ.
അതാ വേണ്ടി.
നമ്മളെ സ്ഥിരം കൊല്ലത്ത അല്ലേ എളമ്പൊക്കെ വന്ന് അടിഞ്ഞിട്ടുണ്ടെന്നൊക്കെ കേക്കണുണ്ട് കേട്ടാ. നമ്മള് കൊടയൊക്കെ എടുത്തിട്ട് ഏ എന്താണ്
നീ അതൊന്നും ഉള്ള പിന്നെ വിളമ്പൊക്കെ നമ്മൾ ഇല്ലാണ്ടാവും. ബാക്കി ആൾക്കാർ
പിന്നെ എളമ്പൊക്കെ സത്യത്തിൽ എളമ്പൊക്കെ ഇല്ല, ഇടാ വന്നിട്ടില്ല, ഞങ്ങൾ വെറുതെ പറഞ്ഞതാ,
പറ്റിച്ച്.
പറ്റിച്ചേ. അയ്യോ ഞങ്ങളത് വെറുതെ അവിടെ രണ്ടു മൂന്ന് എന്തോ കക്ക വന്ന് വീണിട്ടുണ്ട് എന്നൊരു ന്യൂസ് കേട്ടിട്ട് അങ്ങനെ വെറുതെ ഇറങ്ങിയതാട്ടാ. എന്തൊക്കെ കിട്ടിയപ്പോ തന്നെ ഒരു ചാറായില്ലേ, മീനൊന്നും ഇല്ലാന്നേ. ഇവര് അച്ഛനും മോനോട് എന്തൊക്കെയാ പറയുന്നുണ്ട്. മഴയൊക്കെ തോർന്നപ്പോ ഒന്ന് ഇറങ്ങിയതാ. ഞാൻ ചായ കുടിച്ചിട്ടില്ല കേട്ടോ, ഇവരെല്ലാവരും ചായ കുടിച്ചു. അപ്പൊ ലാസ്റ്റത്തെ ചായ കുടിച്ച ഒരു തൽക്കാലം ആശ്വാസം. എളമ്പൊക്കെ ഇല്ലാന്നൊരു ന്യൂസാ ചേച്ചി പറഞ്ഞിട്ട് പോയിട്ടാ. ദുഃഖമാണുണ്ടേ ദുഃഖം പറഞ്ഞ പോലെ തന്നെ എളമ്പൊക്കെ ഇല്ല പോലും. വെറുതെ എന്തായാലും കൊടയൊക്കെ എടുത്ത് ചായ കുടിച്ചിട്ട് ഇറങ്ങിയാൽ മതിയായിരുന്നു. നല്ല പുട്ടും കടലുണ്ടായിരുന്നു. എന്തായാലും ഒന്ന് പോയി നോക്കിയിട്ട് വരാം. എന്തായാലും ഇവിടെ ഒന്നും വരെ ഇറങ്ങിയില്ലേ എടാ.
റോക്കിൻ്റെ ആട ഇപ്പം വരും നമ്മളെ കൂടെ.
എന്ത് ആ റോക്കി അതാ ബാക്കിൽ കിടക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളെ കണ്ടിട്ടുണ്ടെങ്കിൽ ഓനും ഉണ്ടാവും ഞങ്ങളെ ബാക്കിൽ.
പേരൊന്നും പറയല്ല.
ഒന്നും പറയില്ല, ഞങ്ങൾ തെക്കേ വൻപത്തേക്കല്ല അല്ല ഉണ്ടെന്നില്ല. അത് പറഞ്ഞപ്പോഴേക്കും ഓൻ എണീറ്റ് കണ്ടാ കാള സുബറ മറ്റേ ഇത് പറയുന്ന പോലെ ഓൻ എണീറ്റ്.
റോക്കി റോക്കിയല്ല,
എല്ലാവരും മഴക്കാലത്ത് ഇതുണ്ട്. നമ്മളെ പരിസരമൊക്കെ ഇങ്ങനെയുള്ള കേട്ടാ, ഫുള്ള് വെള്ളത്തിൽ മുങ്ങി. അയ്യോ വെള്ളം വെള്ളം വെള്ളം. പക്ഷെ ഇങ്ങനെ മഴ തോരുമ്പോ ഒരു ഇറങ്ങലൊരു സുഖാണ് കേട്ടാ, ഇതൊരു രസാ അല്ലേ?
നല്ല കാറ്റു.
നല്ല ആഹാ ആഴമുണ്ടെന്ന്. പിന്നെ നല്ല ആഴമല്ല, നമ്മ സ്ഥിരം ഓടി നടക്കണ സ്ഥലം. പണ്ട് ഫുട്ബോൾ കളിച്ച നേരം പറയാനായിട്ട് ഇപ്പൊ മഴ തുടങ്ങിയിട്ട് ഒരാഴ്ച ആയിട്ടുള്ളൂ. നീ ഇത് പണ്ടൊന്നാക്കിയൊക്കല്ലേ, വർഷങ്ങൾ കുറേയൊന്നും പോയിട്ടില്ല. ഏ ഇഷ്ടം പോലെ തേങ്ങ കിട്ടിയിരുന്ന സ്ഥലം അപ്പൊ ഇങ്ങോട്ടൊന്നും വരത്തില്ല.
അതല്ലേ
തേങ്ങ അത് അവിടെ കൂടി കിടക്കണ്ടെന്ന് തോന്നുന്നു. ആ ഇങ്ങോട്ട് വരുമ്പോ പറയാണ് ബക്കറ്റ് എടുത്താലോ എന്നാണ്. ബക്ക വാരിട
കൊറേ നാണം കെട്ട് പോയി.
ബക്കറ്റ് എടുക്കാതെ നന്നായി, ഇവിടെ ഈച്ചയില്ല പൂച്ചയില്ല എന്ന് പറഞ്ഞ പോലെയായി. ഏ ഈശ്വര ബരി, ഇതെന്താണിത്?
പുഴയായി പുഴയായി.
സമുദ്രമോ ഭഗവാനെ, എന്താണിത്? ഇതെങ്ങനെ കടന്ന് നമ്മൾ അപ്പുറം എത്തൂന്ന്?
നോക്കിയേ, കളിയായി.
ഏ ഓ
അച്ഛനെ കൊണ്ട് അച്ഛൻ
ആ മറ്റേ ചെരുപ്പ് അല്ലേ?
ആ അച്ഛൻ്റെ ചെരുപ്പ് ലാസ്റ്റ്.
ചെരുപ്പിട്ട് ചെരുപ്പ് കുറ്റവാളി. നല്ല ക്ലിയർ.
വേണല്ലേ?
നമ്മൾ ആഹാ കണ്ട കണ്ട നല്ല ഓടി വന്നിരുന്ന സ്ഥലമാണ് കേട്ടോ.
ഏ അച്ഛ ഗപ്പി ഗപ്പി
ഇത്ര നല്ല വെള്ളമുണ്ട്. ആ നല്ലോണം നീന്തി വാടാ. മഴയെങ്ങാൻ വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പൊ കഥ മാറും.
കൊടയുണ്ട് കൈമില്.
കൊട ഞങ്ങക്ക് രണ്ടാക്കേ ഉള്ളു, നിനക്കില്ല. അച്ചക്കോ എനിക്കേ ഉള്ളു.
ഏ കുഴപ്പമില്ല.
നീ നനയും. ആ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളൂ, ഞാൻ മഴയത്ത് വന്നോളൂ, എനിക്ക് അങ്ങനത്തെ വിഷയമൊന്നുമില്ല, അങ്ങനെയുള്ള അഹങ്കാരമൊന്നുമില്ല.
ഞാൻ മഴ ഞാൻ മഴ
നമ്മളെ നാട്ടിൽ ഇതാ മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതാ ഇതുപോലെ ഓരോ സ്ഥലത്ത് ഇവിടെ ഇവിടെ ഒക്കെ കൂന ഉണ്ടാവട്ടെ, വിറകിന്റെ വന്നിങ്ങനെ അടിയുന്നു അവിടെയൊക്കെ ഉണ്ട്. ഇതാ ഇതിങ്ങനെ പിടിച്ചിട്ടാ നല്ല ആ നല്ല ഉണങ്ങിയാ നല്ല നരി പോലെ കത്തും. വാ കക്ക പറക്കണ്ട സമയം തന്നെ എടുത്തങ്ങ് കൊണ്ടുപോകും പുഴ. നല്ല സമയം. ഏ ഇവിടെ ഒരു ഒരു ഇത്തില് പോലും ഇല്ലല്ലോ ഭഗവാനെ. കണ്ട അടിപൊളി. ബക്കറ്റ് എടുക്കാൻ ഞാൻ നന്നായി. ശോകം ശോകം. ഒരു തോണി കിടന്നു ചക്രശ്വാസം വലിക്കുന്നുണ്ടോ? കണ്ട അതാ ഇതുപോലത്തെ വിറക്. അയ്യോ ഇതുപോലത്തെ വിറകിന്റെ കഷ്ണങ്ങളൊക്കെയാണ് കേട്ടോ ഈ പിടിച്ച് പിടിച്ചിടുന്നത്. ഒരുപാട് വിറക് കിട്ടും നമ്മളെ നാട്ടില്. ശംഖ് ശംഖ്
അതോക്കി നോക്കി
ഇതിന്റെ ഉള്ളിലേക്ക് കാണണ്ടാ ശംഖാണത്. ഇതണ്ടാ ചത്ത് ചത്ത് ചത്തേ.
അത് സാധനമുള്ളിൽ
എന്തായാലും നാണം കെടൂലതാ. കിട്ടിയാന്ന് വെച്ചാ കിട്ടി. ആ വീണ്ടും കിട്ടി. പേരിന് മൂന്ന് കക്ക. അയ്യോ അത് പോയി. മൂന്നെണ്ണം കിട്ടിയിരിക്കുന്നു. ആ നല്ല വലുതല്ല. മായി തുറന്ന ഈ വൃത്തികെട്ട സാധനം. നമുക്ക് പല കളറാണ് കേട്ടോ. അതല്ല ആഹാ മറ്റേ മഞ്ഞ പച്ച ചോപ്പ് എന്ന് പറഞ്ഞ പോലെ ഇത്രയും കളർ കിട്ടി. കിട്ടിയാ എന്തായാലും പോകുമ്പോ ഒരു പത്തെണ്ണെങ്കിലും ആക്കാം നമുക്ക്. ഇത്രയും കിട്ടി. നന്ദു നന്ദു പറക്കിക്കൊണ്ടിരുന്നുണ്ട് കേട്ടാ. കൊണ്ടായിട്ട് ഇട്ട് ബോട്ട് ബോട്ട് ബോട്ടേ. ഓ ബോട്ടെല്ലാം പോകുന്നു. ബോട്ട് തന്നെയല്ലേ ഇത്? ഏ ബോട്ട് തന്നെയല്ലേ ഇത്? കഴുകാൻ പറഞ്ഞപ്പോഴേക്ക് അവനത് ഉത്സവാക്കുന്നു. കൊണ്ടാ.
നല്ല കഴിയിട്ട്
ആ പിന്നെ ഈ ഇളമ്പക്കൊന്ന് ഞാൻ ഇടാനാ കണ്ടാ. ഇത്രേ ഇളമ്പക്ക് കിട്ടി. അയ്വാ കിട്ടോ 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 കിട്ടട്ടെ കിട്ടട്ടെ. ഉരുളക്കിഴങ്ങിട്ട് വറുത്തരച്ച് വെക്കാം. ഇട് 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 ഓരോന്നോ എന്ത് നിന്നെ പോ കൊണ്ടുവന്നത് വെറുതെ ആയില്ല, പോറ്റുന്നത് വെറുതെ ആയില്ല. എന്റെ പണി എന്താണ്, അങ്ങനെ തന്നെ കയറ്റി അടുപ്പിൽ വെച്ചിട്ട് കത്തിക്കല്.
ഞാൻ ഇതൊന്നും കണ്ടിട്ടുമില്ല.
ഇതൊക്കെ പൊട്ടിക്കൂല ഞാൻ, ഇതൊക്കെ അങ്ങനെ തന്നെ വെക്കും. കുനിയാൻ പറ്റൂല, അതാ നിന്നോട് കുനിയാൻ പറഞ്ഞു. പണ്ടത്തെ ജിംനാസ്റ്റിക്കാന്ന്, അങ്ങനെ എപ്പോഴെപ്പോഴും കുനിയാൻ പറ്റൂല. അങ്ങനെ ഞങ്ങൾ വന്ന ദൗത്യം നിറവേറ്റി ഞങ്ങൾ ഇതാ മടങ്ങുകയാണ് കേട്ടാ. രണ്ട് പാത്രം നിറച്ച് എളമ്പൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതാ ആ രണ്ട് പാത്രം ഉള്ളത്, ഒരു പാത്രം നിറഞ്ഞുമില്ല. അപ്പൊ അത്രയേ ഉള്ളു കേട്ടാ. അപ്പൊ എന്തായാലും ഒന്നും കിട്ടിയിട്ടില്ല. അപ്പൊ ഞങ്ങൾ എന്തായാലും മടങ്ങിയാണ് കേട്ടാ. ഇനിയിപ്പൊ പോയിട്ട് എന്തെങ്കിലും വില മീൻ കിട്ടുമെന്ന് നോക്കണം. അപ്പൊ അതിന്റെ ഒരു പരിപാടിയാണ്. അപ്പൊ എന്തായാലും ഒരു ചെറിയ മഴ ഒന്ന് കുറഞ്ഞ സമയത്തൊന്ന് ഇറങ്ങിയതാണ് നടക്കാൻ, വേറെ ഒന്നുമില്ല. അയ്യോ നമ്മളെ റൂട്ട് മാറിപ്പോയി. ഞാൻ വന്നപ്പോ എന്റെ പുറകെ വന്ന്. അപ്പൊ ചുമ്മാ ഒന്ന് അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടാ മഴയൊക്കെ പോയപ്പോ. അപ്പൊ ചെറിയൊരു വ്ളോഗ് ആക്കിയിട്ടുണ്ട്, ചെറിയൊരു വ്ളോഗ് അത്രയേ ഉള്ളല്ലേ നന്ദു.
ഉം.
അപ്പൊ എന്തായാലും നമുക്ക് മഴക്കാലമൊക്കെ അല്ലേ, എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക.
വെള്ളം അല്ലേ?
അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റ. അപ്പൊ ഇപ്പൊ ഒരു കഴിഞ്ഞു. ആ.